പോത്തുകൾ പോകുന്നു.
ഈ പഞ്ചായത്തിൽ മൂന്ന് വോട്ട്, മൂന്ന് വാർഡ് അപ്പുറത്തപ്പുറത്തും കിട്ടിയപ്പോ അവന്റെ കണക്ക് വല്ല മറ്റേ മാന്യൻ സംസാരം.
നമ്മളെ നമ്മളിവിടെ എന്തിനാണ്, നമ്മൾ എന്തൊരു ജയിച്ചാലും തോറ്റാലും നമ്മള് പഴയ കണക്കാണ്. പക്ഷേ ഇവിടെ പിന്നെ അങ്ങ് അയ്യോ മുമ്പ്.
ഇത് പഞ്ചായത്ത്, ഇതില് ആള് പാർട്ടി നോക്കില്ല. നീ അതിന്റെ പാർട്ടി ഒന്ന് ജയിച്ചെന്ന് പറയുമ്പോ ആഹ്ലാദിക്കണ്ട, പാർട്ടിയിലല്ല, ഇത് ആളിനാണ് കാര്യം. ഇത് ആൾക്കാർ അങ്ങനെ നോക്കണം.
അങ്ങനെ നിനക്ക് തെറ്റിപ്പോയെന്നറിയാമോ?
എവിടെ തെറ്റി?
ഇവിടെ ആറ്റിങ്ങിലാണെങ്കിൽ പിന്നെ
അത് തന്നെയാണ് ഞാനും പറയണത്. നീ അസംബ്ലിക്ക് നോക്ക്, നീ നോക്ക്, നീ നിന്നെ ഇവിടെ കണ്ടാ മതി. നിന്നെ നേരത്തെ കാണാൻ പറ്റണേ, വേറെ തർക്കമൊന്നുമില്ല. നിന്നെ ഒന്ന് കാണാൻ പറ്റില്ല.
അന്ന് നമ്മൾ
വീഡിയോ കോൾ ചെയ്ത് കിട്ടിയാ മതി.
എല്ലാം പോട്ടി ആണ്ടെ പോത്തൻകോട്ട് സാധനം.
ഡേയ്,
അവിടെ ത്രികോണടി എത്ര?
ഡേയ്, പല കാര്യങ്ങളും പല കാരണങ്ങളും കൊണ്ടും 2 വർഷം രണ്ടോ എടേ
5-10 വർഷം മുമ്പ് ഇവിടെ
ഡേയ്, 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 പറഞ്ഞാള് ഞാൻ പറഞ്ഞ കേട്ടേ, രണ്ട് തവണയായിട്ട് ഈ പിണറായി സർക്കാർ ഇവിടെ നിൽക്കുന്നു.
പിണറായി സർക്കാർ.
പറയട്ടെ, സർക്കാർ ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ അവരെ ഒന്ന് ഈക്വലൈസ് ചെയ്യണമെന്നുള്ള രീതിയിൽ പഞ്ചായത്ത് ഇലക്ഷൻ അവർക്ക് അടി കൊടുത്ത്. നീ അസംബ്ലിയിൽ നോക്ക്.
അസംബ്ലിയിൽ
നീ എന്തിനാ നിന്റെ അത് കേറി പോ കേട്ടാ. ഇപ്പൊ എന്താ ആരാ പറഞ്ഞു സ്റ്റാറ്റസ് ഇട്ട് കണ്ട് മൂന്ന് വാർഡ് ജയിച്ചത് എന്നിട്ട് പറയാം.
നമുക്കതൊക്കെ തന്നെ ഹാപ്പിനെസ്. നമ്മളെ ഇറക്കാനും കയറ്റാനും ആരും ആൾക്കാരുണ്ടല്ലോ.
വണ്ടി സാറേ ടാറ്റ അടിച്ചു.
അതെങ്കിലും ചെയ്യും. കുന്നട, അതൊക്കെ കുന്നട പോയി കാണിച്ചാൽ അവനൊക്കെ കാണിച്ച വേലത്തിന് പാവപ്പെട്ട ആ ശബരിമല അയ്യപ്പന്റെ എല്ലാം കൊണ്ടുപോയി
അയ്യപ്പന്റെ ആരുണ്ടോയി?
ആരുണ്ടോ?
ആരുണ്ട്?
പിണറായി.
തെളിവിട്ടോ?
തെളിയാൻ
എന്തിനായാലും ഉണ്ണി പറ്റി സംസ്ഥാന സംസ്ഥാനം ഭരിക്കണ കോൺഗ്രസ് ആണെങ്കിൽ റോഡിൽ ഒരു ആക്സിഡന്റ് നടന്നു കഴിഞ്ഞാൽ ഉടനെ എടുത്ത് റോഡിന്റെ പ്രശ്നമാണ് എന്ന് പറയുന്ന സർക്കാർ കോൺഗ്രസിന് ഉണ്ടല്ലോ. അതാണ് നീയൊക്കെ പറയണ.
നമ്മൾ പറയണ എന്തെന്നറിയാം?
എന്തിനു പറയണ?
ഇവിടെ വെട്ടി
ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല എന്ന് അങ്ങനെ നടന്ന
പാട്ടി പറഞ്ഞെന്നറിയാമോ?
അങ്ങനെ അവിടെ നിന്ന് സ്വർണ്ണം അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് അത് ഉടനെ ഇടതുപക്ഷത്തിന്
പിണറായി നിന്ന് വന്നു, അമാരെടുത്തു കെട്ടി കെട്ടി അവസാനം
പിണറായി വിളിച്ചു പറഞ്ഞ് "ദേ മച്ചാനെ, സമയം കിട്ടുന്നില്ല, ലൈസൻസ് ചെത്തി ഊരടാന്ന്." അതുകൊണ്ടാണല്ലേ കഥ.
എല്ലാം പോട്ടെ, അടുത്ത മാസം അമ്മമാരെ ചടങ്ങ്.
നീ വെച്ചതേ, നീ വെച്ച ഗ്ലാസിന്റെ കളറായിരുന്നു നോക്കണേ.
നീലടാ.
നീലാണെങ്കിൽ
കളർ കട എടുത്തല്ലടാ.
വണ്ടി അപ്പൊ ആര് പറഞ്ഞിട്ട്?
ഞാൻ പറഞ്ഞു.
യവനൊക്കെ എങ്ങനെ അറിയാമോ മറ്റേ ചോപ്പ് കിട്ടിയത്?
ആ, പിന്നെ?
യവൻ ആരൊക്കെ വെട്ടിക്കൂട്ടിയപ്പോ അതിന് ചോപ്പ് കണ്ട അങ്ങനെ ഈ ഇമാരെ കൊണ്ടുവന്ന വെള്ള അമാരെ ഇമാരെ കൊണ്ടുവന്ന വെള്ള കൊടിയായിരുന്നു.
എന്നെ കഥ. അതന്നെ ഉള്ളത്. എടാ, ചോരയുടെ നിറമാണ്, അതാണ് കമ്മ്യൂണിസ്റ്റിന്റെ.
കൂടെ വിട്ടേക്കാം.
അപ്പൊ പിന്നെ കോൺഗ്രസ്സുകാർ വെട്ടിക്കില്ലാത്തോണ്ട് കുഴപ്പമില്ല.
കോൺഗ്രസ് ആരെ വെട്ടിക്കൊണ്ട്?
ആരെ കണ്ടിട്ടുണ്ട്?
ആരെ വെട്ടി?
അത് ഉണ്ണി ഞാൻ യൂട്യൂബ് എടുത്തിട്ട് പറഞ്ഞില്ല, കുറച്ച് ചാർജില്ല ഫോണിൽ.
ചാർജ് ഉണ്ടായിരുന്നു.
ചാർജ് വരുമ്പോ സെറ്റ് ചെയ്യാം.
ഞാൻ പോണു.
ഇത് പോകാൻ തരും. ഇത് പതറിയേ, അടി പതറിയേ.
പതറാ ഈ
നിങ്ങൾക്കാണ് ഇവിടെ സ്റ്റാൻഡ് ഉള്ളത്. കമ്മ്യൂണിസ്റ്റുകാർ വേറെ മൂഞ്ചി ഈ സമയത്ത് മൂഞ്ചി നിൽക്കുന്ന സ്റ്റാൻഡ് ഉള്ളത്. ആ നിനക്ക് പോലും ഇപ്പൊ ഇരുന്ന് പറഞ്ഞിരിക്കാൻ പോലും പറ്റില്ല. നീ ഇന്ന് പതറിയ വീട്ടിൽ പോണെന്നാ പറയണത്. പല സ്ഥലങ്ങളിലും പല പാർട്ടിയുടെ പേര് പറയിപ്പിക്കാൻ വേണ്ടി ആശയങ്ങൾ ബഹുമാനമില്ലാത്ത ഒരു കൂട്ടം
ഇന്നലെ തോറ്റെന്നും പറഞ്ഞ് കുറെ എണ്ണം വാളും കൊണ്ടിറങ്ങി.
ഇലക്ഷൻ തോറ്റെന്ന് പറഞ്ഞ് വാളും കൊണ്ടിറങ്ങി വീടുകളിൽ കയറുന്നവരുണ്ട്. അത് കള, അത് കള, അത് പാർട്ടിക്ക് വേണ്ടി കള. പാർട്ടി ആശയം വേറെ വേറെ സംസാരം.
അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് തന്നെ വോട്ട് കുറയും. അങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് തന്നെ വോട്ട് കുറയും.
അതാണല്ലോ, അതാണ് ഈക്വലൈസ് ചെയ്ത് പോകേണ്ട കാര്യം.
നമുക്ക് ഈ കേസ്, നിങ്ങൾ ഈ കേസ് നമുക്ക് വേണ്ട.
ഈക്വലൈസ് അല്ല. ഈക്വലൈസ് ഇന്നലെ ഈക്വലായി കണ്ട് തിരിഞ്ഞ് ഇറങ്ങില്ലടാ, അത്രേ ഉള്ളൂ.
അത് തന്നെ നിന്നെ കാണാനത് പിന്നെ അവിടെ എല്ലാം തിരക്കി.
ഓ.
സൗണ്ട് മാറി, ടൂണ് മാറി.
ഇറങ്ങി.
ഹലോ, ആ പറയാച്ചാ.
നമ്മളാ പണ്ട് സൈക്കിൾ മുത്തിട്ട് പോയ സൗണ്ട് ഉണ്ടല്ലേ?
പോലീസാ?
മുത്ത
എന്തിന്? എന്നെ തിരക്കിയാ?
റിവേഴ്സ് അടിച്ച് പറഞ്ഞു തോട്ടിനവിടെ വെച്ച്.
അല്ല അല്ല, അതല്ല അതല്ല, അപ്പഴ സൈക്കിൾ ഇല്ലായിരുന്നല്ല, സൈക്കിൾ ഇല്ലായിരുന്നല്ല.
സച്ചു അനീഷിന്റെ ഇട്ടുന്ന ടീം, സച്ചു അനീഷിന്റെ ടീം നമ്മൾ റിവേഴ്സ് അടിപ്പിച്ച് പറഞ്ഞോണ്ടാ.
ഞാൻ എന്താ എന്തോ എനിക്ക് അറിഞ്ഞൂടാ അച്ഛാ.
പാലത്തിന് താഴെ.
ഇവിടങ്ങളിൽ നമ്മളെ ടയറിനെ ഇവിടങ്ങളിൽ എവിടെ വേണോ പോവാം.
ഇവിടെ എവിടെ വേണോ പോകും.
ഞാൻ എന്തായാലും നോക്കട്ടെ, തിരക്കി നോക്കട്ടെ.
ഏത് ഈ പഞ്ചായത്ത് ആ പഞ്ചായത്ത് ഏത് പഞ്ചായത്ത് എവിടെ വേണോ വേറെ വരെയും പോവാം.
എന്തിനു പറഞ്ഞ?
പിടിക്കാൻ പറ്റില്ല. നമ്മളവിടെ കളിച്ചു ടയർ വെട്ടി കളിച്ചു. ഇവന്മാരെ ഏതൊക്കെയാ ഈ വൈരി അനീഷ് അവനോട് പോടാ.
അക്കൗണ്ടിന്റെ കേസാ? ഓ,
അനീഷാണെങ്കിൽ വല്ല വി ഉള്ള കമ്പി നമുക്കത് പറ്റില്ല.
എനിക്കറിയണ്ട അച്ഛാ, എന്തിനാണെന്ന് അറിഞ്ഞൂടാ, എന്തിനാണ് തിരക്കിയൊക്കെ അറിഞ്ഞൂടാ.
നമുക്കങ്ങനെ അടിച്ചിട്ടണം.
ഞാൻ അങ്ങനെ എനിക്ക് അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ
ഞാൻ അനീഷ് അടിച്ചു അപ്പം
ഇങ്ങനെ വീണ
ചെയ്തിട്ടില്ല.
അനീഷ് പിന്നെ വി ആണെങ്കിൽ അടിച്ചു പറ്റുള്ളൂ.
ആ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ തോട്ടിനവിടെ ഇട്ട് അമ്മാരെ കിട്ടി.
ഇങ്ങനൊക്കെ ഉണ്ട്, രണ്ടും ഉണ്ട്. നമ്മള് തിരിച്ചു മറിച്ച് കളിക്കാം.
രണ്ടും നമ്മളെ നെറ്റൻ്റെ ഇടയിൽ വെച്ചത്.
നോക്കട്ടെ അച്ഛാ, എന്തായാലും ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ, തിരക്കി നോക്കട്ടെ.
അങ്ങനെ എന്ത് ചെയ്തു, ഇവന്മാർ അവിടെ ഇട്ട് കിട്ടി.
ശരി ശരി. ഓ
ഇവന്മാർ അവിടെ ഇട്ട് കിട്ടിയപ്പോൾ ഇവന്മാർ അവിടെ റിവൈൻഡ് അടിക്കും. നിങ്ങൾ വന്നത് ദൂരെ അടുത്ത് വെച്ചാണ്, നിങ്ങൾ തൊട്ടത് വർഷമായി. അതിനൊരു 10 പന്ത്. പിന്നെ അത് ആ കാലഘട്ടം കഴിഞ്ഞപ്പോൾ സൈക്കിളായി. സൈക്കിൾ
ചെയ്യലുണ്ട് കേട്ടോ.
എന്തിനാ കേസിന് എന്തിനാ കലിപ്പ് കായെന്ന് പറഞ്ഞാൽ
ചിലപ്പോൾ ആയതല്ല, മറ്റേ ആകാശല്ല ഇത്. എന്നെ തിരക്കി വീട്ടിൽ പോലീസ് വന്നു.
ആന്നില്ലേ?
എന്നാ ഊമ്പിക്കൊടു.
മറ്റേ ചുമ്മാ ഇരടാ, സീരിയസ് ആയിട്ട് കാര്യം പറയുമ്പോഴാണ് നിന്റെ പറയും.
ആ അതന്നെ അതന്നെ.
ഡേ മറ്റേ വീട്ടിൽ, എടാ വീട്ടിൽ നോക്കാൻ തരടാ, വീട്ടിൽ പോലീസ് വന്നു.
അത് നോക്കാളിയാ.
ഇപ്പൊ തിരക്കി എന്നെ തിരക്കി വീട്ടിൽ അച്ഛൻ വിളിച്ചിരുന്നു ഇപ്പം.
നീ എന്തൊരു വള്ളിക്ക് ചെന്ന് കയറിയിട്ട് പിന്നെ നമ്മളടുത്ത് വന്ന് പറയാതിരുന്ന എന്ത് ചെയ്യാൻ പറ്റും?
നീ പറഞ്ഞേ ഏയ് മറ്റേ ഒരു ഞാൻ ഈ ഇടയ്ക്ക് ഒരു അക്കൗണ്ട് തുടങ്ങി. ഒരു എന്ന് വെച്ചാൽ ഞാൻ തുടങ്ങിയതല്ല, BOU bank, BOU എന്ന് പറഞ്ഞൊരു ബാങ്കുണ്ട്. എനിക്ക് ഞാൻ കേട്ടിട്ടൊന്നുമില്ല. ആ ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങി ഇടയ്ക്ക്. അക്കൗണ്ട് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കടയിലേക്ക് നേരത്തെ ഒരു പയ്യൻ ഏജന്റ് എന്നുള്ളൊരു പയ്യൻ, ഈ ബാങ്കിൻ്റെ ഏജന്റ് എന്നും പറഞ്ഞുകൊണ്ടൊരു പയ്യൻ വന്നായിരുന്നു. എന്നിട്ട് ആ മറ്റേ സീറോ എന്ന് പറഞ്ഞാൽ അക്കൗണ്ടിൽ പൈസ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ സൂക്ഷിക്കാൻ അങ്ങനെ വേറെ വണ്ടിയൊന്നുമില്ല, സീറോ ബാലൻസ് അക്കൗണ്ടാണ് എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ പിന്നെ അക്കൗണ്ട് തുടങ്ങി. ആ അക്കൗണ്ട് തുടങ്ങിയിട്ട് അവൻ എന്തിനു പറയാളേ, എനിക്കതിനെപ്പറ്റി സംസാരിക്കാൻ തന്നെ പള്ളി എന്ന് പറഞ്ഞാടാ അത് നീ പറയണ ബാക്കി ഫുള്ള് കേള്, കേൾക്കുമ്പോഴത്തേക്ക് നീ ആയിരുന്നാലും അങ്ങനെ വിശ്വസിച്ച് പോകുള്ളൂ.
നീ ചുമ്മാ എന്തിനാണ് ഈ വള്ളികളൊക്കെ പിടിക്കാൻ പോണത്? നീ ഇത് ഇങ്ങനെ പോയാൽ നീ അകത്താവും. നീ പറഞ്ഞില്ലേ
അകത്താണെന്ന് പറഞ്ഞാൽ പറയട്ടെ, കാര്യം പറയട്ടെ. ആ അവൻ എന്നെ കൊണ്ട് അക്കൗണ്ട് തുടങ്ങിച്ചിട്ട് അവൻ അക്കൗണ്ട് തുടങ്ങിയതല്ലോ. എന്നിട്ട് എൻ്റെ ഒന്ന് OTP ഇത് വാങ്ങിച്ച് അവൻ അവൻ്റെ ഫോണിൽ എന്താ ചെയ്യുന്നുണ്ടായിരുന്നു.
പൈസ എല്ലാം മാറി തരാം.
എനിക്ക് അപ്പോഴും ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അതിന് ഇപ്പം എന്താ വീട്ടിൽ പോലീസ് വന്നു. അപ്പം ആ ഒരു ഇത് വെച്ചായിരിക്കും എനിക്ക് തോന്നുന്നത്. എനിക്ക് അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്.
എന്നിട്ടൊക്കെ
അത് കുറച്ച്
ഇതിപ്പം ബാങ്കുമായിട്ടുള്ള ബന്ധപ്പെട്ട കേസുകളൊക്കെയാണ്. നീ അകത്തായി കഴിഞ്ഞാൽ ആരും കാണും.
എൻ്റെ OTP എല്ലാം എൻ്റെ ഫോണിൽ വന്നേ അവന് പറഞ്ഞു കൊടുത്തായിരുന്നു. എനിക്ക് ആ OTP ഒക്കെ പറഞ്ഞു കൊടുത്തപ്പോഴേ എനിക്കൊരു ചെറിയ ഡൗട്ട് വേണമെങ്കിൽ ഫീൽ ചെയ്തതാണ്. ഇപ്പം അത് കുറച്ച് പ്രശ്നമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കണം.
നീ അവിടെ എവിടെയെങ്കിലും നിന്റെ ബന്ധപ്പെട്ടവരെ തിരക്കടേ, അല്ലെങ്കിൽ നീ ഇത് കളിച്ച കളിയല്ലത്.
ഇവിടെ തിരക്കണേൻ്റെ അല്ല, അത് ഓൾറെഡി പണിയായെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം വീട്ടിൽ പോലീസ് വന്നു. അന്ന് ഈ ബാങ്ക് കൂടെ തുടങ്ങിയ ശേഷം 2 ദിവസത്തിനകത്ത് ഒരു OTP account വരും, അത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. മെയിലിൽ ഒരു ഇത് നമ്പർ വരും, അത് വിളിച്ച് പറയണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഈ പയ്യൻ നമ്പർ വാങ്ങിച്ചോണ്ട് പോയത്. പക്ഷേ അതിനുശേഷം ആ OTP എനിക്ക് വന്നതുമില്ല. ഇതിനെപ്പറ്റി ബാങ്കിൽ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും ഇമെയിലിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും, മറ്റേതായിരിക്കും, മറിച്ചായിരിക്കും എന്ന് പറഞ്ഞാൽ അവരൊരുമാതിരി കൈ വേണ്ട രീതിയിലാണ് സംസാരം എനിക്ക് കേട്ടത്. അത് അവൻ്റെ കൂട്ടുകാരനാണോ എന്താ എനിക്ക് ഡൗട്ടുണ്ട്. കാര്യങ്ങൾ
ഇതിപ്പം നിനക്ക് കണക്ട് ചെയ്യുന്ന ആരാണ്?
ആ കണക്ട് ചെയ്യണ പയ്യനാണ്. അവന്റെ പേരെ കാര്യം, അവൻ പറഞ്ഞ പേരെ എനിക്കറിയില്ല. അവന്റെ പേര് ബിനു എന്നാണ്. അവന്റെ പറഞ്ഞ പേര് എനിക്കറിയില്ല. ബാക്കി എന്താണെന്ന് എനിക്കറിയില്ല.
ബിനുവിനെ പൊക്കിയിട്ട് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ
ബിനുവിനെ എങ്ങനെ പൊക്കും? ബിനുവിന്റെ മുഖം മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. CCTV മുഖമുണ്ട്. പക്ഷെ അവൻ ആളിനെ എങ്ങനെ തപ്പിയെടുക്കും? സ്റ്റേഷനിൽ കേസാണ്. എനിക്കത് കേസാവാൻ നിൽക്കുമ്പോൾ
സ്റ്റേഷനിൽ കേസ് കൊടുത്ത് അവിടെ പോയി അവനെ പിടിക്കുന്നതാണ് പറയണത്. നിങ്ങളുടെ നാട് വിട്.